ഈ അടുത്ത കാലത്തെങ്ങും ഇറ്റലിയിലെ palermo കത്തീഡ്രൽ വൻ ജനാവലിയോട് കൂടിയ ഒരു മൃതസംസ്കാര ശുശ്രൂഷയ്ക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ടാകില്ല. തങ്ങളുടെ മൂന്നാം ക്രിസ്തുവിനെ യാത്രയാക്കാൻ ആയിരങ്ങളാണ് palermo കത്തീഡ്രലിൽ അണിനിരന്നത്. പലേർമോയിലെ ദരിദ്രർക്കു വേണ്ടി ശബ്ദമുയർത്തിയും അവരിൽ ഒരാളായി ജീവിക്കുകയുമായിരുന്നു മൂന്നാം ക്രിസ്തുവെന്നും ആധുനിക ലോകത്തിലെ വിശുദ്ധ ഫ്രാൻസിസ് അസിസി എന്നൊക്കെ വിളിക്കപ്പെട്ടിരുന്ന അൽമായ മിഷണറി സഹോദരൻ ബിയാജിയോ കോണ്ടെ. സമ്പന്ന കുടുംബത്തിൽ ജനിച്ചു വളർന്ന ബിയാജിയോ കോണ്ടെ ലൗകിക ജീവിതത്തിൽ മതിമറന്ന് ജീവിക്കവേ പെട്ടെന്നുണ്ടായ ഒരു ആത്മീയ പ്രതിസന്ധിയെ തുടർന്ന് ദൈവത്തെ അടുത്തറിയാൻ ശ്രമിച്ചു. ദിവസങ്ങളോളം സ്വന്തം ഭവനത്തിൽ ഏകാന്ത ജീവിതം നയിച്ച ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്നിൽ ബിയാജിയോ ഫ്ലോറൻസിലേക്ക് താമസം മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മെയ് മാസത്തിൽ അദ്ദേഹം ഒരു സന്യാസിയായി ജീവിക്കാൻ തീരുമാനിച്ച് സിസിലിയൻ ദ്വീപിലെ ഉൾപ്രദേശങ്ങളിലെ പർവ്വതങ്ങളിലേക്ക് പോവുകയും ഏതാനും മാസത്തെ ഏകാന്തവാസത്തിനു ശേഷം അസീസി നഗരത്തിലേക്ക് കാൽനടയായി യാത്രയാരംഭിച്ചു. ഏകദേശം ആയിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ അദ്ദേഹം യാത്ര ചെയ്തു. ഒരു മിഷണറിയായി ആഫ്രിക്കയിലേക്ക് പോവുക എന്ന ഉദ്ദേശത്തോടെ അസീസിയിൽ നിന്ന് പലേർമോയിൽ തിരിച്ചെത്തി കുടുംബാംഗങ്ങളെ കണ്ട് അദ്ദേഹം യാത്ര പറഞ്ഞിറങ്ങി. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം മടങ്ങി വന്ന അദ്ദേഹം സ്വന്തം നഗരത്തിലെ ദാരിദ്ര്യം നിറഞ്ഞ അവസ്ഥ കണ്ട് ആഫ്രിക്കയിലേക്ക് പോവുക എന്ന തീരുമാനം മാറ്റി സ്വന്തം നഗരത്തിൽ തന്നെ മിഷണറി പ്രവർത്തനം ആരംഭിച്ചു. palermo സെൻട്രൽ സ്റ്റേഷന്റെ പരിസരത്ത് ജീവിക്കുന്ന ഭവനരഹിതരെ മാറ്റിപ്പാർപ്പിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മുതൽ അദ്ദേഹം വിവിധ പ്രതിഷേധങ്ങളിലൂടെയും ഉപവാസത്തിലൂടെയും അധികൃതരുടെ കണ്ണു തുറപ്പിച്ചു. ഉപയോഗിക്കാതെ കിടന്ന ചില പഴയ കെട്ടിടങ്ങൾ പലരുടെയും സഹായത്താൽ പുതുക്കിപ്പണിത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്നിൽ അദ്ദേഹം Mission of Hope and Charity സ്ഥാപിച്ചു. ഈ പ്രസ്ഥാനം അറുന്നൂറിലധികം ഭവനരഹിതർക്കും കുടിയേറ്റക്കാർക്കും അഭയമായി. കൂടാതെ ഇന്നിത് ആയിരം പേർക്ക് എല്ലാ ദിവസവും ഭക്ഷണം, മരുന്ന് തുടങ്ങിയവ നൽകി വരുന്നു. ദരിദ്രരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും അവകാശങ്ങൾക്കു വേണ്ടി യൂറോപ്യൻ യൂണിയൻ കേന്ദ്രത്തിൽ വരെ കടന്നുചെല്ലാൻ സഹോദരൻ ബിയാജിയോ കോണ്ടെ ധൈര്യം കാണിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ പലേർമോയിലെ തെരുവുകളിൽ ഭവനരഹിതരായ ചിലരുടെ മരണം അദ്ദേഹത്തിന്റെ ഹൃദയത്തെ വല്ലാതെ പിടിച്ചുലച്ചു. ദാരിദ്ര്യത്തിനെതിരായ പ്രതിഷേധത്തിന്റെ അടയാളമായി തെരുവിൽ ഉറങ്ങാൻ അദ്ദേഹം തീരുമാനിച്ചു. സെൻട്രൽ പോസ്റ്റ് ഓഫീസ് കെട്ടിടത്തിന്റെ കവാടത്തിന് കീഴിൽ അദ്ദേഹം നിരാഹാര സമരം ആരംഭിച്ചു. പത്ത് ദിവസത്തെ നിരാഹാര സമരത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ആവശ്യങ്ങൾ അധികൃതർ അംഗീകരിച്ചു. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ പതിനഞ്ചിന് ഫ്രാൻസിസ് മാർപ്പാപ്പ പലേർമോയിലെ ആർച്ച് ബിഷപ്പിനൊപ്പം സഹോദരൻ ബിയാജിയോയുടെ Mission of Hope and Charity Centre സന്ദർശിക്കുകയും അവിടെ ഉണ്ടായിരുന്നവരോടൊപ്പം ഉച്ചഭക്ഷണം കഴിക്കുകയും ചെയ്തിരുന്നു.
ഏതാനും നാളുകളായി സഹോദരൻ ബിയാജിയോയുടെ വൻകുടലിൽ അർബുദം ബാധിച്ചിരുന്നു. മരണത്തിനു മുൻപ് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണമെന്ന് നിർബന്ധപൂർവം ആവശ്യപ്പെട്ടതിനാൽ അദ്ദേഹത്തിന് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കിക്കൊടുക്കുകയും വിശുദ്ധ കുർബാന സ്വീകരിച്ച് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി പന്ത്രണ്ടിന് അൻപത്തിയൊൻപതാം വയസ്സിൽ സഹോദരൻ ബിയാജിയോ മരണമടയുകയും ചെയ്തു. palermo കത്തീഡ്രൽ അധികൃതരുടെ കണക്കുകളനുസരിച്ച് ആയിരത്തി അഞ്ഞൂറ് പേർ കത്തീഡ്രൽ ദേവാലയത്തിനകത്തും ഒൻപതിനായിരത്തോളം പേർ കത്തീഡ്രൽ അങ്കണത്തിലും സമീപത്തുമായി സഹോദരൻ ബിയാജിയുടെ മൃതസംസ്കാര ശുശ്രൂഷകളിൽ പങ്കുകൊള്ളാൻ എത്തിയിരുന്നു. palermo ആർച്ച് ബിഷപ്പ് കൊറാൻഡോ ലോറഫസ് മൃതസംസ്കാര ശുശ്രൂഷകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നാനാജാതി മതസ്ഥർക്ക് പുറമെ നിരവധി മെത്രാന്മാരും വൈദികരും സന്യസ്തരും മൃതസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുത്തു. palermo നഗരത്തിന് ദൈവം നൽകിയ നിധിയായിരുന്നു സഹോദരൻ ബിയാജിയോ എന്ന് മൃതസംസ്കാര ശുശ്രൂഷ വേളയിൽ ആർച്ച് ബിഷപ്പ് ലോറഫിസ് വ്യക്തമാക്കി. വളരെ ലളിതമായ ജീവിതരീതി അവലംബിക്കുകയും എന്നാൽ സുവിശേഷത്തിന്റെ ശക്തമായ സാക്ഷ്യവുമായിരുന്നു സഹോദരൻ ബിയാജിയോയുടെ ജീവിതം. സമൂഹത്തിലെ ദരിദ്രർക്കും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും വേണ്ടി നിലകൊണ്ട അദ്ദേഹം അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ സമാധാനത്തിന്റെ വഴിയാണ് സ്വീകരിച്ചതെന്നും ആർച്ച് ബിഷപ്പ് കൂട്ടിച്ചേർത്തു. അവസാനം വരെ ദൈവവചനത്തിൽ വിശ്വസിക്കുകയും സുവിശേഷാധിഷ്ഠിത ജീവിതം നയിക്കുകയും ചെയ്ത വിശ്വസ്തനായ ഒരു അൽമായനായിരുന്നു സഹോദരൻ ബിയാജിയോ എന്നും ആർച്ച് ബിഷപ്പ് വ്യക്തമാക്കി.